രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന കോവിഡ് കേസുകൾക്കിടയിൽ ഇൻഫ്ലുവൻസ പോലുള്ള അസുഖങ്ങൾ നിരീക്ഷിക്കാനും റിപ്പോർട്ട് ചെയ്യാനും കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകി. ജില്ലാതലം വരെ കോവിഡ് സാഹചര്യത്തെക്കുറിച്ച് നമ്മൾ നിരന്തരമായ ജാഗ്രത പുലർത്തേണ്ടത് വളരെ പ്രധാനമാണ് എന്ന് ആരോഗ്യ മന്ത്രാലയം പറഞ്ഞു. അതേസമയം രാജ്യത്തെ നിലവിലെ കോവിഡ് സാഹചര്യം നിയന്ത്രണ വിധേയമാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട് കേസുകളാണ് രാജ്യത്ത് ആക്റ്റീവായിട്ടുള്ളത്. കേരളത്തിൽ ഒരു മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം മരണത്തിന് കാരണം സബ് വേരിയന്റ് മാത്രമല്ല, ഒന്നിലധികം ആരോഗ്യ പ്രശ്നങ്ങൾ കൂടിയാണ് എന്ന് വൈറസിന്റെ ജിനോമിക് വകഭേദങ്ങൾ ട്രാക്ക് ചെയ്യുന്ന ജിനോമിക് ലബോറട്ടറികളുടെ ശൃംഖലയായ I N S A C O ജിയുടെ മേധാവി ഡോക്ടർ എൻ കെ അറോറ പറഞ്ഞു. തങ്ങൾ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും വൈറസിന്റെ എപ്പിഡമിയോളജിയും ക്ലിനിക്കൽ സ്വഭാവവും പഠിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് അറോറ പറഞ്ഞു. ശുചിത്വം പാലിക്കുന്നതിലൂടെ രോഗങ്ങൾ പടരാനുള്ള സാധ്യത കുറയ്ക്കുന്നതിന് ആവശ്യമായ പൊതുജനാരോഗ്യ നടപടികളും മറ്റ് ക്രമീകരണങ്ങളും ഏർപ്പെടുത്തേണ്ടതുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. കൊറോണ വൈറസിന്റെ ജെ എൻ വൺ സബ് വേരിയന്റാണ് കേരളത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളിലും ജില്ല തിരിച്ചുള്ള ഇൻഫ്ലുവൻസ പോലുള്ള അസുഖങ്ങളും കഠിനമായ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളും നിരന്തരം നിരീക്ഷിക്കാനും റിപ്പോർട്ട് ചെയ്യാനും സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സാമൂഹിക അവബോധം പ്രോത്സാഹിപ്പിക്കാനും കേന്ദ്രം സംസ്ഥാനങ്ങളോട് അഭ്യർത്ഥിച്ചു. ജില്ലാതലത്തിൽ രോഗലക്ഷണങ്ങൾ കൂടുന്നത് നിരീക്ഷിക്കണമെന്നും R T P C R antigen പരിശോധനകൾ കൂടുതൽ നടത്തണമെന്നും കേന്ദ്രം നിർദ്ദേശിച്ചു. ആശുപത്രികളിലെ സാഹചര്യം വിലയിരുത്തണം. രാജ്യത്തിലെ എൺപത്തൊൻപത് ദശാംശം മുപ്പത്തിയെട്ട് ശതമാനം കോവിഡ് കേസുകളും നിലവിൽ കേരളത്തിലാണ് എന്നാണ് റിപ്പോർട്ട്. സംസ്ഥാനത്ത് നൂറ്റി പതിനൊന്ന് പുതിയ കോവിഡ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒന്നര മാസത്തിനിടെ ആയിരത്തി അറുന്നൂറിൽ അധികം പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. പത്ത് മരണവും റിപ്പോർട്ട് ചെയ്തു. എന്നാൽ മരിച്ചവർക്ക് മറ്റ് ഗുരുതര രോഗങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ആരോഗ്യമന്ത്രി പറയുന്നത്. നവംബർ മുതൽ കേസുകൾ കൂടുന്നുണ്ട്. അതേസമയം ആശങ്ക വേണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. News desk Oneindia Malayalam.